ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു തമിഴ് നടൻ ആണ് Jayam Ravi എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം വിവാഹമോചിതനായി എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ Jayam Ravi തന്നെയാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഈ ഒരു വാർത്ത പബ്ലിക് പബ്ലിക്കാക്കിയത്. അപ്പോൾ ഇവരുടെ കല്യാണം, അതായത് Jayam Raviയുടെ കല്യാണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു ഇവരുടെ ഒരു വിവാഹം കഴിഞ്ഞിരുന്നത്. ഭാര്യയുടെ പേര് ആരതി എന്നാണ്. രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺമക്കളാണ്. അപ്പോൾ ഇവരുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. നമുക്കറിയാം ഈ സിനിമാ ഫീൽഡിൽ ജീവിക്കുന്ന ആൾക്കാരുടെ എല്ലാം ജീവിതം ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിലുള്ള ആക്ടേഴ്സിന്റെയും അല്ലെ നടീ നടന്മാരുടെയൊക്കെ ലൈഫ് എടുത്ത് നോക്കിയാൽ ഒന്ന് കെട്ടി ഡൈവേഴ്സ് ആയിട്ട് പിന്നെ രണ്ടാമത് കെട്ടി, അങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു സിനിമാ ഫീൽഡ് എന്ന് പറയുന്നതേ ഒരു എന്താ പറയുക, ഒരു അത്ര നല്ലൊരു ഇതല്ല എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം ഇപ്പോൾ ഉള്ള നമുക്കറിയാം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം സിനിമാ രംഗത്ത് നടക്കുന്ന ഒരുപാട് അഴിമതികളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് അതിക്രമങ്ങളെ കുറിച്ചൊക്കെ അറിഞ്ഞപ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ഒരു സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത് അത്ര നല്ലതല്ല എന്ന് വെച്ചാൽ എല്ലാ സിനിമാക്കാരും എല്ലാ നടീ നടന്മാരും അതുപോലെ ആവണമെന്ന് ഇല്ല കേട്ടോ. നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ Jayam Raviയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു നടനാണ് അല്ലേ. തമിഴ് സിനിമയിലൊക്കെ നായകനായിട്ട് അഭിനയിക്കുന്ന ഒരു നടൻ തന്നെയാണ്. ആവശ്യത്തിന് പൈസയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ കുറെ പൈസ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വലിയ നടനായിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അവനവന്റെ സ്വന്തം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വേണം, എങ്കിലേ അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇവരെയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പൊ ഈ സിനിമാ നടന്മാർക്കും നടിമാർക്കൊക്കെ ആവശ്യത്തിന് പൈസ, നല്ല എന്താ പറയുക, സിനിമയിലൊക്കെ നല്ല അവസരങ്ങൾ, നായിക നായകന്മാരൊക്കെ ആയിട്ട് അഭിനയിക്കുന്നു, പൈസയ്ക്ക് പൈസ എല്ലാം ഉണ്ട്. പക്ഷെ ഇവർക്കൊക്കെ ഇല്ലാത്തൊരു സാധനമുണ്ട്, സമാധാനം, നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതം. അതൊന്നും ഇവർക്ക് ആർക്കും ഉണ്ടാവില്ല. അപ്പൊ അതിനുള്ള ഓരോ ഉദാഹരണങ്ങളാണ് ഈ സിനിമാ മേഖലയിലുള്ള നടന്മാരുടെ അല്ലെ നടിമാരുടെ ഡിവേഴ്സും കാര്യങ്ങളൊക്കെ. ഇപ്പൊ നമുക്ക് ഈ Jayam Raviയുടെ കാര്യമൊക്കെ നമുക്ക് കേട്ടപ്പോ എനിക്കൊരു ഞെട്ടലാ തോന്നി. അയ്യോ, Jayam Raviയൊക്കെ അവരുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് പ്രശ്നം? ആവശ്യത്തിന് പൈസ, പ്രശസ്തി എല്ലാം ഉണ്ട്, എന്നിട്ടും അവരുടെ ജീവിതത്തിൽ എന്താണ് പ്രശ്നം എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു പോയി. അപ്പൊ അതിനൊക്കെയുള്ള കാരണം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് പൈസ ഉണ്ടായിട്ടോ അല്ലെ കുറെ പ്രശസ്തി ഉണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. സ്വന്തം ജീവിതത്തില് സമാധാനവും സന്തോഷവും ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് അവർക്കിടയിൽ അതില്ല. ഇപ്പൊ അവരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഇല്ല, അവർക്ക് ഒരുമിച്ച് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പൊ അതില് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ പറയാൻ കഴിയും. കാരണം ഈ ഒരു സിനിമാ ഫീൽഡിലല്ലേ ഇവര്, സിനിമാ ഫീൽഡിലായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് പൊരുത്തപ്പെട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടായിരിക്കണം അവര് രണ്ടുപേരും മ്യൂച്വൽ ആയിട്ടുള്ള തീരുമാനം തന്നെയാണ്. അതായത് രണ്ടുപേരും ഒരുമിച്ചിട്ടെടുത്ത് ഒരുമിച്ചെടുത്ത ഒരു തീരുമാനം തന്നെയാണ് ഈ ഒരു ഡിവോഴ്സ് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ Jayam Raviയുടെ കാര്യം ആണെങ്കിൽ നമുക്കറിയാം, M Kumaran son of Mahalakshmi എന്ന് പറഞ്ഞ ആ ഒരു സിനിമയിലൂടെ വന്ന ഒരു നായകനാണല്ലേ. ആ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ആള് തന്നെയാണ്. അതുപോലെ തന്നെ പിന്നീടുള്ള പുള്ളിയുടെ ഒരുപാട് സിനിമകൾ, തമിഴ് സിനിമകളൊക്കെ നല്ല രീതിയിൽ നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ അവരുടെയൊക്കെ റിയൽ ലൈഫിലുള്ള പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരു ഞെട്ടലാണല്ലേ. ഇപ്പം ഈ Jayam Raviയുടെ ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അവർക്കൊക്കെ എന്താണ് അവരുടെയൊക്കെ സ്വകാര്യ ജീവിതത്തിൽ എന്താണ് ഇത്ര പ്രശ്നങ്ങളെന്ന് ചിന്തിച്ചു പോയി. രണ്ട് ആമക്കളാണുള്ളത്. അപ്പൊ എന്തായാലും ഇവരിപ്പോ ഡിവോഴ്സ് ആയിരിക്കുകയാണ്. അപ്പൊ Jayam Ravi പറയുന്ന ഇനി മുന്നോട്ടുള്ള ജീവിതം സിനിമ രംഗത്ത് നല്ല രീതിയിൽ മുന്നേറണം എന്നുള്ളൊരു ആഗ്രഹവും കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കുള്ളത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ കുറച്ചു നാൾ കഴിയുമ്പോൾ നമുക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ അറിയാം നമ്മുടെ Jayam Ravi വീണ്ടും വിവാഹിതനായെന്നുള്ള വാർത്തകൾ നമുക്കറിയാം. അങ്ങനെയൊക്കെയാണ് ഈ സിനിമാ ഫീൽഡിലുള്ള എല്ലാ ആൾക്കാരുടെയും ജീവിതം ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ മലയാളം സിനിമാ രംഗമാണെങ്കിലും അല്ലെങ്കിൽ തമിഴ് സിനിമാ രംഗത്താണെങ്കിലും നടീ നടന്മാരൊക്കെ അവരൊക്കെ ആരാണ് സൗകര്യമായിട്ട് സ്വകാര്യ ജീവിതത്തിൽ നന്നായിട്ട് ജീവിക്കുന്നത്? എല്ലാവർക്കും ഉണ്ടാവും ഡൈവേഴ്സായി രണ്ടാമത് കെട്ടി അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാരാണ്. ഈ സിനിമാ രംഗം എന്ന് പറയുന്നത് തന്നെ ഒരു ഇപ്പൊ അത്ര നല്ല രീതിയല്ല എന്നുള്ളത് നമുക്ക് ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം മനസ്സിലായി. അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടായിരിക്കണം ഇപ്പൊ Jayam രവിയുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പൊ എന്തായാലും നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് ഈ Jayam Ravi എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഒരുപാടൊരു എന്താ പറയുക വിഷമല്ല, ഒരു ഞെട്ടൽ പോലെ തോന്നി. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.